മനോഹരമായ കാലാവസ്ഥയിൽ ടീം പൂജ്യത്തിൻ്റെ രണ്ട് പ്രവർത്തകർ നിൽക്കുന്നുണ്ട്. ഒന്ന് മിസ്റ്റർ ജിൻസും അതുപോലെ തന്നെ ടീം പൂജ്യത്തിൻ്റെ ഡയറക്ടർ ലിജോ കെ എസും. രണ്ടാളും കൂടിയിട്ട് ഇന്ന് അഞ്ച് മണിക്ക് നമ്മളെ ടീം പൂജ്യത്തിൻ്റെ എപ്പിസോഡ് ത്രീ കുഴിമാടം ഈ ഷോർട്ട് സീരീസിൻ്റെ റിലീസാണ്. അതിൻ്റെ പ്ലാനിങ് അവിടെ നടന്നുകൊണ്ടിരിക്കും. എന്താണ് വിശേഷമൊക്കെ?
നല്ല വിശേഷം.
രണ്ടാളും ഇവിടെ വന്നിട്ട് എന്ത് പരിപാടി?
ഇതാണ് മാപ്പിളെ.
ഇത് നമ്മുടെ പ്രമോഷന്റെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്.
ആ പ്രൊമോഷനൊക്കെ എങ്ങണ്ടായി?
പ്രമോഷൻ കാര്യങ്ങളൊക്കെ ദേ അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞ് നമ്മുടെ ഇത് ഇറങ്ങാണ്, എപ്പിസോഡ് ഇറങ്ങാണ്, ത്രീ ഇറങ്ങാണ്. അപ്പൊ അതിന്റെ ഒരു മുന്നൊരുക്കമായിട്ട് ഇങ്ങനെ വന്നതാണ്.
ടെൻഷനിലാണ്.
അതെ,
ഡയറക്ടർ ഫുൾ ടെൻഷനാണ് നമ്മള്.
തനിക്ക് ടെൻഷനല്ലോ നായക, ടെൻഷനല്ലേ താന്?
വിനോദേട്ടന് മാത്രം ടെൻഷനില്ല.
വിനോദേട്ടന്റെ വേറൊരു മുഖാണ് കാണാൻ പോണത്, ഒരു രക്ഷയില്ല.
അതെ, ഈ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിനോദേട്ടൻ വൈറലാവും.
അതെ,
ഓൾറെഡി വൈറലാണ്.
അപ്പോ ഞങ്ങളിന്ന് റിലീസിന് തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പൊ ഏകദേശം ഇനി ഒരു ഇപ്പൊ ഇപ്പൊ റിലീസ് ആവൂല, പത്ത് മിനിറ്റ് അല്ലേ?
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ്
ഒരു പറയാണ്ട് വീടെടുത്താലും മുടിയില്ല ഞങ്ങള്.
ഏഹ് അഞ്ച് മിനിറ്റേ ഉള്ളൂ.
അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ്.
അപ്പൊ ഈ വീഡിയോ ഇപ്പൊ പുറത്തിറങ്ങില്ല, കുറച്ച് നേരം പുറത്തിറങ്ങുള്ളൂ. റിലീസ് ആയതിനു ശേഷം
തുടങ്ങും തുടങ്ങും.
അതെ, അല്ല ഈ വീഡിയോ
അല്ല ഈ വീഡിയോ അപ്പൊ റിലീസ് ആയതിനു ശേഷം ഇറങ്ങുള്ളൂ.
ആ,
ഓക്കെ, തീർച്ചയായിട്ടും എല്ലാവരും
എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ ഈ ഒരു
സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണട്ടാ,
കാണുക, ലൈക്ക്, കമന്റ്, ഷെയർ,
കുഴിമാടത്തിന്റെ എപ്പിസോഡ് ത്രീ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ okay, thank you,
support ചെയ്യുക, Subscribe ചെയ്യുക.
Okay, bye. Okay,
Okay.
bye.
bye.